നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഹെഡ് കോച്ച് എന്തായാലും ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കൊച്ചിയിൽ ഇന്നലെ എത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് പരിശീലകന്മാരാണ് ഇന്നലെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തത്. സൂപ്പർ കപ്പിലേക്ക് എന്തായാലും ഡേവിഡ് കാറ്റാലയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുക. എന്തായാലും സൂപ്പർ കപ്പ് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സീസണിൽ കാണുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. റാഫ മോണ്ടിനെഗ്രോ അതേപോലെ ഡേവിഡ് കാറ്റാലയാണ് ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്തത്. റാഫ മോണ്ടിനെഗ്രോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമിന്റെ ഒരു കോച്ചാണെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കോച്ച്. അദ്ദേഹം മികച്ചൊരു കോച്ച് തന്നെയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനോട് പിന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു രണ്ട് പരിശീലകന്മാരെയൊക്കെ എത്തിച്ച് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് ഒരു സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത് കാര്യം ഏകദേശം ഉറപ്പാണ്. രണ്ട് പരിശീലകരും എന്തായാലും ഇപ്പം നിലവിൽ കൊച്ചി എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇവർ തമ്മിൽ എന്തായാലും ISL 11-ാം സീസണിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് ആകെയുള്ള പ്രതീക്ഷ സൂപ്പർ കപ്പാണ്. സൂപ്പർ കപ്പിലേക്കാണ് ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ എത്തിച്ചത്. എന്തായാലും സൂപ്പർ കപ്പിൽ എന്തായാലും ഡേവിഡ് കാറ്റാലയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നയിക്കാൻ പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മിക്കായി സ്റ്റെഹറക്ക് പകരമാണ് ഡേവിഡ് കാറ്റാല ടീമിലേക്ക് എത്തുന്നത്. മിക്കായി സ്റ്റെഹറക്ക് ശേഷം ഇനി ഡേവിഡ് കാറ്റാലയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ. സ്പെയിൻകാരനാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും സൂപ്പർ കപ്പിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് പറയാൻ പറ്റും. സൂപ്പർ കപ്പ് അദ്ദേഹത്തിന്റെ കളി മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ നിയമിച്ചത്.